നമസ്കാരമുണ്ട്. ഇപ്പോൾ രാത്രി 12:30, 12:30. ഞാനിപ്പോൾ KP റോഡിലാണ്. അടൂരിന് ഇവിടെ 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമ്മുടെ ആദിക്കടകുളങ്ങരയ്ക്കും പഴകുളത്തിനും ഇടയ്ക്കുള്ള സ്ഥലമാണ്. നമ്മുടെ പോലീസ് ബാരിക്കേഡുള്ള, ബാരിക്കേഡല്ല, പോലീസിൻ്റെ CCTV camera റോഡിൽ വെച്ചിട്ടുള്ള ഒരു ക്യാമറ പോയിന്റ് ഉണ്ട് നമ്മുടെ ഇവിടെ ആദിക്കടകുളങ്ങര കേട്ടോ. അവിടെ ഇടവശത്ത് ഒരു ചെറിയൊരു കടയുണ്ട് കേട്ടോ, ലൈറ്റ് വെട്ടമൊക്കെ കാണുന്നത്. അതൊരു പ്രത്യേക സിമ്പലാണ് ആ ലൈറ്റ് കേട്ടോ. വലിയ വെളിച്ചോ വലിയ ആംബിയൻസ് ഒന്നുമില്ല. ആ കടക്കകത്തിലെ ഫുഡാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല സൂപ്പർ ചൂട് അപ്പവും ചതച്ച ചമ്മന്തിയും പപ്പടവും ആണ്. പിന്നെ മുട്ടക്കറി സ്പെഷ്യലാണ്. ഞാൻ വാങ്ങിയില്ല, ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വാങ്ങിയില്ല. ഇപ്പം വാങ്ങാത്ത സമയമാണ്, വാങ്ങിയില്ല കേട്ടോ. പിന്നെ സൂപ്പർ സ്ട്രോങ് ചായ കേട്ടോ, കിടുക്ക ചായ. രാത്രി 12 മണിക്ക് തുറക്കുകയും രാവിലെ 5 മണിക്കകത്ത് സാധനം തീരുമ്പോഴത്തേക്ക് അടയ്ക്കുകയും ചെയ്യുന്ന, വിറകടുപ്പിൽ മാത്രം പാചകം ചെയ്യുന്ന ഒരച്ഛനും അമ്മയും മാത്രമുള്ള ഒരു കടയാണ്. ഇവിടെ ബോർഡുകളോ മറ്റ് പരസ്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ വരുന്ന വഴിയിൽ ഈ ലൈറ്റ് കണ്ടാൽ അവിടെ കയറിയാൽ നമുക്ക് സാധനം കിട്ടും. അലിഞ്ഞ് പോകുന്ന രീതിയിലുള്ള അപ്പമൊക്കെയാണ് കേട്ടോ. സോഫ്റ്റാണ്. പിന്നെ പപ്പടം, അപ്പത്തിൻ്റെ കൂടെയുള്ള സ്പെഷ്യൽ പപ്പടമാണ്. ഒരുപാട് പൈസയൊന്നുമില്ല. 2 അപ്പവും പപ്പടവും ചായ 35 രൂപ, അത്രേ ഉള്ളൂ. മുട്ടക്കറിയുടെ വാങ്ങിക്കുമ്പോഴും ഒരു 50 രൂപയ്ക്കകത്ത് നിൽക്കും. പിന്നെന്ന് പറഞ്ഞാൽ ആ ടേസ്റ്റ്, ആ ചൂടോട് കഴിക്കുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് അവൻ്റെ പ്രത്യേകത തന്നെ. വിറകടുപ്പിലെ ഫുഡ് ചൂടോടുകൂടി കഴിക്കുന്ന ആ ടേസ്റ്റിൽ ഭയങ്കര കേട്ടോ. മനോഹരമായ ആ ഒരു ഭക്ഷണത്തിൻ്റെ സുഖം. അത് അതുവഴി പോകുമ്പോൾ നിങ്ങളെ ഒന്ന് കയറി കഴിക്കണേ. പ്രത്യേകിച്ച് അടൂരിന് 5 കിലോമീറ്റർ ഉള്ളൂ അവിടത്തേക്ക്. അപ്പോൾ ആ ക്യാമറ പോയിന്റ് കാണുന്നതിന് മുമ്പിൽ ഒരു CAF light ഇട്ടിട്ടുണ്ട്, LED light. Light ഇട്ടാൽ അച്ഛൻ കട തുറന്നായി. ഓക്കെ, അപ്പോൾ കഴിച്ചിട്ട് അഭിപ്രായം പറയണേ. ഓക്കെ.